ഹലോ കൂട്ടുകാരെ, നമ്മൾക്കപ്പോൾ അവോക്കാഡോ ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായി എൻ്റെ അമ്മ തന്നെ അവോക്കാഡോ ക്ലീൻ ആക്കാൻ പോവുകയാണ്. അമ്മ അങ്ങനെ തൊലി കളഞ്ഞോണ്ടിരിക്കുക. ഇനി അത് അമ്മ അത് മുറിച്ചെടുക്കട്ടെ അവോക്കാഡോ. അത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ ഈ കണ്ടല്ലോ, ഇങ്ങനെയാണ് മുറിക്കുന്നത്. ആ സൈഡ് ഇങ്ങനെയൊക്കെ വെട്ടിച്ച് അവിടെ വെട്ടി ഇവിടെ എല്ലാം വെട്ടി. അതിൻ്റെ കുരുവാണ് ആ ബോൾ പോലെ ഇരിക്കുന്നത് കേട്ടോ. അത് ബോളിൻ്റെ കൂട്ടില്ലേ? അതാണ്ട് ഇത് കണ്ടോ, ഇത് ആ കുരുവല്ലേ, അത് കുരുവാ. പക്ഷെ എനിക്ക് ബോളിൻ്റെ കൂട്ടുണ്ട് കളിക്കാനൊക്കെ കൊള്ളായിരിക്കും ചിലപ്പോൾ. ഇനി അമ്മ അത് അരിഞ്ഞെടുത്ത് പിന്നെ മിക്സിയിലേക്കിട്ട് ശകലം ബദാമിട്ട് കാശിനകത്ത് കുതിർത്ത കാശിനകത്ത് ഇട്ട് പഞ്ചസാര ഇട്ട്, അല്ല പഞ്ചസാര ഇട്ട് പാലൊഴിച്ച്, കട്ടിയുള്ള പാല് പിന്നെ ഒഴിച്ച്, കട്ടിയാക്കിയ പാല്, ഈ പിന്നെ വേണ്ട എന്തുവാ ഗ്രേപ്സ് അല്ല എന്തുവാ ഈന്തപ്പഴത്തിൻ്റെ സിറപ്പൊഴിച്ച്. അപ്പം നമുക്കിനി ഇത് ഗ്ലാസ് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ടെടുത്ത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ഡേറ്റ്സിൻ്റെ എന്തുവാ സിറപ്പൊക്കെ ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ ഉണ്ട് ഡേറ്റ്സ് ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്തു. ഇനി ശകലം ഐസ്ക്രീമോ ഷേക്കോ ഒഴിച്ചു. ഇനി ശകല ഡേറ്റ്സിൻ്റെ സിറപ്പ് കൂടെ. ഹലോ, അപ്പം ഇനി ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി കുടിക്കാം, നല്ലതാ. ഞാൻ
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.